അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പാവം ഹാദിയ ഒന്നും അറിയുന്നില്ല. അതെ, തൻ്റെ ഭർത്താവ് തന്നെ ചതിക്കുകയാണ് എന്നുള്ള കാര്യം അവൾ അറിയുന്നില്ല. ഹാദിയ, വെള്ളം കുടിക്കുമെണ്ണേ. സ്നേഹത്തോടെ അയാൾ നീട്ടിയ ആ വെള്ളം ആദ്യം കുടിക്കാൻ വിസമ്മതിച്ചെങ്കിലും അയാൾ വീണ്ടും അവളെ സോപ്പിട്ടു. ഹാദിയ, എന്താ പെണ്ണെ, ക്ഷീണം കാണും. അതെ, നമ്മളെ നാട്ടിലെ കാലാവസ്ഥയല്ല കേട്ടോ. ഇവിടെ എന്ന് വെച്ചാൽ കാലാവസ്ഥയിൽ നല്ല മാറ്റമുണ്ട്. അതുകൊണ്ട് നീ എന്തായാലും വെള്ളം കുടിക്കണം. വെള്ളം കുടിക്കാഞ്ഞാലേ എന്തെങ്കിലുമൊക്കെ പറ്റിപ്പോവും. നീ കുടിക്കേ. ദേ കണ്ടില്ലേ, ഞാൻ കുടിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അയാൾ അയാളുടെ തൊട്ടടുത്തുള്ള ഗ്ലാസ്സിൽ വെള്ളം കുടിച്ചു. ഓഹ്, എന്തൊരു ആശ്വാസം. കുടിക്ക്. വേണ്ടെന്ന് വിസമ്മതിച്ചെങ്കിലും കുടിക്ക് പെണ്ണേ. എന്താ എന്നോട് ഇത്രക്ക് വെറുപ്പാണോ? ഞാൻ തരുന്ന വെള്ളം പോലും നീ കുടിക്കുന്നില്ലെന്ന് വെച്ചാൽ എന്താ പിന്നെ ഞാനും നീയും തമ്മിലുള്ള ബന്ധം? ഒന്നുമില്ലെങ്കിൽ ഞാൻ നിന്റെ ഭർത്താവല്ലേ? എന്താ ഹാദിയ ഇങ്ങനെ അല്പമെങ്കിലും എന്നോട് ദയ കാണിച്ചൂടെ? അതെ, അയാളുടെ ആ ഒരു താണുകൂണുകൊണ്ടുള്ള ആ ഒരു സംസാരം കേട്ട അവൾ ഒരു നിമിഷം ആ വെള്ളം വാങ്ങി അതാ ചുണ്ടോടടുപ്പിക്കുന്നു. ഒരു നിമിഷം അയാളിലെ ആ ഒരു ചെകുത്താൻ പുറത്തിറങ്ങുന്നു. അയാളുടെ കണ്ണുകളിൽ തീ ജ്വലിക്കുന്നത് പോലെ. ഹാദിയ, വേഗം കുടിക്കടി, എന്നിട്ട് വേണം. നീ എന്താ പറഞ്ഞത്? എൻ്റെ കുഞ്ഞിനെ നീ പ്രസവിക്കില്ല എന്നല്ലേ? നീ എന്താ പറഞ്ഞത്? ആ അതെ, നീയും ഞാനും എവിടെ കിടക്കുന്നു? അതെ, നീ എന്തെങ്കിലും കാണുമ്പോൾ അതിനേക്കാൾ ഒരടി മുന്നിലായിരിക്കും ഞാൻ. നീ എത്രയൊക്കെ തന്നെ എന്നെ വേണ്ടെന്ന് പറഞ്ഞാലും അതിന് ജസീറിൻ്റെ അടുത്ത് വഴികളില്ലാതില്ല. ജസീർ അവൻ്റെ ചാരക്കണ്ണുകൾ കൊണ്ട് അവളെ സൂക്ഷിച്ചു നോക്കി. എന്നാൽ അവൾ ആ വെള്ളം ചുണ്ടോടടുപ്പിച്ചു എന്നല്ലാതെ എന്താ ഹാദിയ, വേഗം കുടിക്കേ, വേഗം കുടിക്കാതിയ. അവൾ അല്പം അതാ ആ വെള്ളം ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറഞ്ഞ് ഒരു മുറുക്ക് കുടിക്കുന്നു. എന്നാൽ അപ്പോഴേക്കും അതാ നമ്മുടെ ഷഫീർ അങ്ങോട്ട് കടന്നു വരുന്നു. ഇക്ക, ആ ഷഫീർ, ഇത് വെള്ളം, ഇത് കുടിച്ചോളൂ. അതെ, അവൾ അല്പം അതിൽ നിന്ന് കുടിച്ചു. നേരെ ഷഫീറിന് നേരെ നീട്ടി. ദാഹിക്കുന്നുണ്ടാവും, അതിലേക്ക് വന്നതല്ലേ, ഇത് കുടിച്ചോളൂ എന്ന് പറയുന്നതും അതാ അവൾക്ക് അറിയാതെ ഒരു തലക്കറക്കം പോലെ അനുഭവപ്പെടുകയാണ്. അത് അവൾ അറിയാതെ ആ ഒരു ചെയറിലേക്ക് വീഴുകയായിരുന്നു. എന്നാൽ അപ്പോഴേക്കും അതാ സഫീറിന്റെ കൈകൾ അവിടെ താങ്ങായി അവിടെ എത്തി. ഇത്ത, എന്തു പറ്റി? എന്തിക്ക എന്തു പറ്റി? ഇത്തക്ക് എന്തു പറ്റി? പക്ഷെ ആ വെള്ളം അവൾ കുടിച്ചിട്ടില്ല. കുറച്ച് മാത്രം കുടിച്ചപ്പോഴേക്കും അവൾ അഗാധമായ ഉറക്കത്തിലേക്ക് വഴുതി വീഴുകയായിരുന്നു. ഒരു നിമിഷം തനിക്ക് നേരെ ഇത്താത്ത നീട്ടിയ ആ വെള്ളം അവൻ കുടിക്കണമെന്ന് വിചാരിച്ചു. സ്നേഹത്തോട് നീട്ടിയതല്ലേ. പക്ഷേ അവൻ അതെടുത്ത് മാറ്റിവെച്ചു. ആ, അത് അവള് നേരത്തെ പറഞ്ഞിരുന്നോ തലവേദന ഉണ്ടെന്ന്, അതായിരിക്കും. ആ ഇക്കാക്ക എന്നെ കൊണ്ടുപോയി കെടുത്ത്. ഞാനോ? എന്താടാ നീ പറയുന്നത്? ഞാൻ കെടുത്തണോ അവളെ? അതോ ഇക്കാക്ക വേണ്ട, ഇത്താത്തയോട് ഇത്രയധികം ക്രൂരമായി പെരുമാറാൻ പാടില്ലായിരുന്നു. ഞാനിത് പെരുമാറി അവള് അവള് തലവേദന എന്ന് പറഞ്ഞു. ഇപ്പോൾ എന്താ ബോധക്കേടുണ്ടോ ഇവൾക്ക്? എന്തിൻ്റെ കേടാ ഇത്? അറിയുന്നില്ല. ഛേ, ഒന്നും അന്വേഷിച്ചതുമില്ല. ഇപ്പൊ ബോധം കെട്ടി വീണ് കിടക്കുന്ന പോലെ ചത്ത പോലെ കിടക്കണ കണ്ടില്ലേ? ഇക്കക്ക പ്ലീസ് അങ്ങനൊന്നും പറയരുത്. ഇത്തത്തെ പാവാണ്. എന്താടാ നിനക്ക് ഓളോട് ഇത്രയധികം ഒരു ഔദാര്യം? അല്ല, നീ എങ്ങനെ ഇങ്ങോട്ട് വന്നു? ഞാൻ ഇവിടെ ഉള്ളത് എങ്ങനെ നീ അറിഞ്ഞു? അത് എൻ്റെ ഫ്രണ്ടും ഫാമിലിയും ഒരു റിസോർട്ട് ചോദിച്ചിരുന്നു, അങ്ങനെയാണ്. ഓഹോ, അപ്പം നിനക്ക് ഇവിടെ തന്നെ റിസോർട്ട് കണ്ടുള്ളൂ അല്ലേ? ഇതെൻ്റെ റിസോർട്ടാണ്. നീ എന്ത് കരുതിയിട്ടാ? ഞാൻ എൻ്റെ പരിചയത്തിൽ റിസോർട്ട് ഉണ്ടോ ചോദിച്ചപ്പോൾ ഇക്കാക്ക് റിസോർട്ട്, അതിനെന്താ ഇക്കാക്ക് ലാഭം കിട്ടുന്ന കാര്യമല്ലേ? എനിക്ക് ലാഭത്തിനൊന്നും ഒരു ആവശ്യമില്ല. എന്നാലും നീ ഇപ്പം ഇങ്ങോട്ട് എഴുന്നള്ളിയത് ശരിയായില്ല. അവൾ ആ വെള്ളം മുഴുവൻ കൊടുക്കുക പോലും ചെയ്യാതെ പാതി വഴിയിൽ അപ്പോൾ നിന്നെ കണ്ട് നിനക്കത് നീട്ടി. ഛേ, അവളുടെ ഓർമ്മകളെല്ലാം മറഞ്ഞു പോയിരുന്നു. ഒരു നിമിഷം അതാ ഷഫീർ തന്നെ അവളെ വാരിയെടുത്തു. അത് ആ ബെഡിൽ കൊണ്ടുപോയി കിടത്ത്. ഇക്കാക്ക, നിങ്ങൾ എന്താ അവിടെ തളർന്നു വീണ ഇത്താത്തയെ എടുക്കേണ്ടെന്ന് പറഞ്ഞത്? അവളവിടെ കിടക്കട്ടെ, അവളെ കൊണ്ട് എനിക്ക് ഉപകാരമൊന്നുമില്ലല്ലോ, പിന്നെ ഇപ്പം എന്തിനാ? എന്നാൽ അത് കണ്ട് ദയനീയമായാണ് ഷഫീർ അത് ചെയ്തത്. ഇക്കാക്ക, എൻ്റെ ഇത്താത്തയാണ്, എനിക്ക് സഹിക്കൂല, എന്നാ നീ കൊണ്ടുപോയി കിടത്തടാ എന്ന് പറഞ്ഞപ്പോഴാണ് അവളെ വാരിയെടുത്ത് അതാ ബെഡിൽ കൊണ്ടുപോയി കിടത്തിയത്. അല്ലാ, അല്പം വെള്ളം അതാ മുഖത്തേക്ക് തളിച്ചു കൊടുക്കുന്നു. ഇല്ല, നല്ല ഉറക്കത്തിലാണ്. ഇത്താത്ത, ഹാദിയ, ഹാദി, അതാ അവൻ വിളിക്കുന്നു. ഓ ഇല്ല, അവൾ നല്ല ഉറക്കത്തിൽ പെട്ട് കഴിഞ്ഞു. ഒരു നിമിഷം ഇത്രയധികം ഉറക്കത്തിൽ പെട്ട് കഴിയാൻ എന്താ? എന്നാലതാ അവിടെ കൂടെ ഒരു നായ നടന്നു പോകുന്നു.
ആ റിസോർട്ടിന്
ചുറ്റുമായി നടക്കുന്നു. ഇക്കാക്ക, ഇതെവിടെ ഒരു നായ? ഇവിടെയൊക്കെ നായക്കായി കഴിഞ്ഞാൽ ആളുകളൊക്കെ താമസിക്കുവോ? ആ, അതിനെന്തേ വിശന്നിട്ടായിരിക്കും, എന്തെങ്കിലും ഇട്ട് കൊടുക്ക്. എന്നാൽ അല്പം വെള്ളമെങ്കിലും കൊടുക്കട്ടെ എന്ന് കരുതിയിട്ട് സഫീർ അതാ അവൾ കുടിച്ച ആ വെള്ളത്തിന്റെ ബാക്കി വെള്ളം അവിടെ കണ്ട ആ ഒരു കാലിയായ ചെടിച്ചട്ടിയിൽ ഒഴിച്ചു കൊടുത്തു. നിമിഷങ്ങൾ കൊണ്ട് അതാ ആ നായ ആർത്തിയോടെ ആ വെള്ളം നക്കിക്കൊടുക്കുന്നു. എന്നാൽ നിമിഷങ്ങൾക്കകം കഴിഞ്ഞിട്ടേ ഉള്ളൂ. നായ വെള്ളം കുടിച്ച് അല്പം സമയം കഴിഞ്ഞപ്പോഴേക്കും അതാ അതിൻ്റെ ആ ഒരു പെരുമാറ്റത്തിൽ എന്തോ ഒരു അസ്വാഭാവികത അനുഭവപ്പെടുന്നു. ആടിയാടിക്കൊണ്ട് നായ അതാ പോകുന്നു. നേരെ ഒരു മരത്തിന്റെ ചുവട്ടിൽ അത് കിടന്നങ്ങ് അഗാധമായി ഉറങ്ങുന്നു. ഒരു നിമിഷം സഫീർ അത് നോക്കി നിൽക്കുകയായിരുന്നു. എന്തു പറ്റി നായക്ക്? അവൻ നേരെ ആ നായയുടെ അരികിലേക്കെത്തി. അതിനെ ഒരു വടിയുടെ കഷ്ണമെടുത്തുകൊണ്ട് അതിനെ ആട്ടി നോക്കി. ഇല്ല, അത് ഉറക്കത്തിലാണ്. ഒരു നിമിഷം സഫീറിന് എന്തൊക്കെയോ തോന്നിപ്പോയി. അതെ, ആ ഗ്ലാസ്സിലെ വെള്ളം ഇനിയും ബാക്കിയുണ്ട്. ഇതിലെന്തോ ചതിയുണ്ട്. ഇത്താത്ത ബോധക്ഷയമായി കിടന്നതല്ല. അതെ, എന്നാലും ഇക്കാക്കയോട് ചോദിക്കണം. ഇക്കാക്ക, ഇത്താത്ത നല്ല ക്ഷീണത്തിൽ നമുക്കൊന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയല്ലോ. എന്തിന്? എന്തിന്? അവൾക്കെന്താ അസുഖം? ബോധം കെട്ട് വീഴലൊക്കെ അത് സ്ഥിരമുള്ളതായിരിക്കും, അത് അവൾക്ക് ഇടയ്ക്കിടെ ഉണ്ടാവാറുണ്ട്. എന്നാൽ ആ നായയുടെ അവസ്ഥയും അത് തന്നെ.
ഇനിയൊരിക്കലും അതൊരാളും കുടിക്കരുത് എന്ന് കരുതിയിട്ട് അവൻ ആ വെള്ളം പുറത്തേക്കൊഴിച്ചു. എന്നാൽ രണ്ട് പൂച്ചക്കുട്ടികൾ ഓടി വന്ന് ആ വെള്ളം നക്കിക്കുടിച്ചു. എന്നാൽ അല്പസമയം കഴിഞ്ഞപ്പോൾ അവറ്റകളും വളരെയധികം തളർന്ന് ക്ഷീണിച്ച് ഉറങ്ങിപ്പോകുന്നൊരവസ്ഥ. ശരിക്കും അതെ, എന്തോ ഒരു ചതിയുണ്ടായിരുന്നു അതിൽ മനസ്സിലായിരുന്നു. അല്ലിക്കാക്ക, ആ എന്താടാ നീ എന്തിനിപ്പം ഇങ്ങോട്ട് എഴുന്നള്ളിയത്? എനിക്കിവിടെ എൻ്റെ സ്വൈര്യവിഹാരം നഷ്ടപ്പെടുത്താൻ നീ എന്തിനാ വന്നത്? എന്താ ഇക്കാക്ക, എൻ്റെ ഫ്രണ്ട്സും ഫാമിലി ഒരു പ്രോപ്പർട്ടി അന്വേഷിച്ചപ്പോൾ ഞാനത് കാണിച്ചു കൊടുത്ത് ഇത്ര വലിയ തെറ്റായി പോയോ? അല്ല ഒന്നുമില്ല, അനിയൻ്റെ മുമ്പിൽ എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം എന്നായിരുന്നു പ്ലാനിങ്. പക്ഷേ അനിയനെ പറഞ്ഞേക്കണം. എടാ പിന്നെ ഉമ്മ വിളിച്ചിരുന്നു. ഓ ഉമ്മക്കെന്താ വലിയ സുഖമില്ലാന്നോ, ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, നീ ചെല്ലേ. ഞാനോ? ഇക്കാക്ക ഇത്രയും ദൂരം വന്ന് ഞാനിപ്പോൾ അവിടെ എത്തുമ്പോഴേക്കും ഉമ്മക്ക് എത്ര സെർവൻസ് ഉള്ളതാണ്, അവരെ കൂടെ ഒന്ന് പോകുന്നതല്ലേ നല്ലത്. എന്താടാ ഞാൻ പറഞ്ഞാൽ നിനക്ക് കേൾക്കൂലേ? ആ ബെഡ്റൂമിൽ അവൾ ഒന്നും അറിയാതെ കിടക്കുകയാണ്. അവളൊന്നും അറിയുന്നില്ല. എന്നാൽ സഫീർ ഒരു ശല്യമായി നിൽക്കുകയാണ് ഇക്കാക്കയോട് ഓരോട് സംസാരിച്ചുകൊണ്ട്. അല്ലിക്കാക്ക പുതിയ പ്രോപ്പർട്ടി ആ അത് തുടങ്ങണം. എന്തായാലും ഞാനൊന്ന് പോയി കിടക്കട്ടെ, എനിക്ക് വല്ലാതെ ക്ഷീണം വരുന്നു. എന്താ ഇക്കാക്ക ക്ഷീണം? ഒരു നിമിഷം എന്തൊക്കെയോ വിചാരിച്ചു. അതെ, ഇത്താത്ത ഒരിക്കൽ പോലും ചതിയിൽ പെട്ടുപോയി. അതെ, കാരണം ആ ഒരു വെള്ളത്തിൽ എന്തോ ഉണ്ട്. ആ പൂച്ചക്കുട്ടികളും നായയും ഉറങ്ങണമെങ്കിൽ ആ ഒരു വെള്ളത്തിൽ എന്തോ ചേർത്തിട്ടുണ്ട്. പെട്ടെന്ന് അണിഞ്ഞൊരുങ്ങിക്കൊണ്ട് ചെറിയ ഡ്രസ്സിൽ അതാ അവൾ എത്തുന്നു. മീര. ആ ആ ഇത് ഞാൻ മീര. നിങ്ങളുടെ ജ്യേഷ്ഠന് ഇടയ്ക്കെന്നെ വിളിക്കാറുണ്ട്. ഷാന എന്നുള്ള പേരുള്ള ഒരു പെണ്ണാണ് ഇവിടെ ഉണ്ടാകാറുള്ളത്. എനിക്കിവിടേക്ക് സ്ഥാനമൊന്നും കിട്ടാറില്ല. പക്ഷെ ലക്ഷങ്ങൾ വാഗ്ദാനം ചെയ്തപ്പോൾ ഞാൻ വന്നു. നമ്മൾക്ക് ക്യാഷല്ല ആവശ്യം. ആ അപ്പൊ പിന്നെ അവർക്കൊരു ഫ്രണ്ട്സായിട്ടും ആ എല്ലാത്തിനും ഒരു ഗേള് എന്നുള്ള രീതിയിലാണ് ഞാൻ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ മീരയുടെ ആ ഒരു വാക്ക് കേട്ടപ്പോൾ സഫീറിന് ദേഷ്യം സങ്കടം വന്നു. മീര, അതെ, ആ റൂമിൽ കിടക്കുന്നത് ആരാണ് നിങ്ങൾക്കറിയോ? ആ അത് ജസീറിന്റെ ഭാര്യയല്ലേ, അതെന്നോട് പറഞ്ഞിരുന്നു. അപ്പോ എന്തിനാണ് അവരെ കഷ്ടപ്പെടുത്തേ? ഞാനെന്ത് ചെയ്യാനാ, എല്ലാം മിക്ക വിളിക്കുമ്പോൾ ഞാനിങ്ങോട്ട് എത്തും, അതൊക്കെ തന്നെ. പിന്നെ ഞങ്ങളൊരുമിച്ച് സംസാരിക്കും, അങ്ങനെയൊക്കെ ചെയ്യും, അതല്ലാതെ. എന്നാലും ഈ ഒരു സമയത്ത് നിങ്ങൾ വരേണ്ട ആവശ്യമില്ല, നിക്കക്ക് ഭാര്യയുണ്ടല്ലോ. അതിനെന്താ, എനിക്ക് കുഴപ്പമില്ലല്ലോ, അത് നോ പ്രോബ്ലം. ആ ഇക്ക റൂമിലേക്ക് പോകാൻ വേണ്ടി നിൽക്കാൻ തോന്നുന്നു അല്ലേ? എന്നാൽ സഫീറിന് തോന്നി എന്തൊരു പന്തികേട് തോന്നി. ഇക്ക എന്താ സഫീർ, ഞാൻ ഒന്ന് പോയി കിടക്കട്ടെ, നീ എന്താ ഇങ്ങനെ?
അല്ല, ഞാൻ നമുക്കിതിൽ വഴിയൊക്കെ ഒന്ന് പോയി എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് പരിചയപ്പെട്ടാലോ? ആ, കുറച്ച് കഴിയട്ടെ, എനിക്ക് അല്പം ക്ഷീണമുണ്ട്, ഞാനൊന്ന് മയങ്ങട്ടെ. എന്നാൽ അതാ ജസീറിൻ്റെ ചിന്ത മറ്റു പലതുമായിരുന്നു. ഹാദിയ അവൾ എന്നെ ഒന്നിനും സമ്മതിക്കുന്നില്ല, അവൾക്കൊരു കുഞ്ഞ്, അതെ അതെനിക്ക് വേണം അവളിലൂടെ. എന്നിട്ട് അവൾ എന്തായാലും എനിക്കൊരു കുഴപ്പമേ ഇല്ല, പക്ഷേ കുഞ്ഞിനെ അവൾ കാണാനും തൊടാനും പാടില്ല, അത് എൻ്റേത് മാത്രമായിരിക്കും. പക്ഷേ എന്ത് ചെയ്യാൻ, അല്ലാതെ ഇവളുമാരൊക്കെ തളർത്തിയിടാൻ ഇത് തന്നെ. പെട്ടെന്ന് അതാ ഒരു കോൾ വരുന്നു. ഡോക്ടറാണ്. ഹലോ, ആ ഡോക്ടറെ. എന്നാൽ സഫീർ അത് ശ്രദ്ധിച്ചു. സഫീർ ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് കണ്ടപ്പോൾ അവൻ വെറുതെ ആ റിസോർട്ടിൻ്റെ പുറത്തേക്ക് ഇറങ്ങി. ആ, കൊടുത്തിട്ടുണ്ട്, ഒരല്പം കുടിച്ചിട്ടേ ഉള്ളൂ, അപ്പോഴേക്കും നല്ല മയക്കത്തിലാ. ഓക്കെ ആണോ? ഉഫ്, നല്ല ഡോസുള്ളതായിരിക്കും അല്ലേ? ആ 6 മണിക്കൂറോ? ഓ ഓക്കെ. ഇല്ല ഇല്ല, ഒരു മുറുക്ക് കുടിച്ചപ്പോഴേ അബോധാവസ്ഥയിലാണ്, ഒന്നും അറിയണില്ല. ആ ഓക്കെ ഓക്കെ, ആ ശരി. എന്നാൽ സഫീർ ഇക്കയുടെ ആ ഒരു ഫോൺ കോൾ ശ്രദ്ധിച്ചു. എന്തോ ഒരു പന്തികേട് നടക്കുന്നുണ്ട്. ഒരു നിമിഷം സഫീർ ആ വാതിൽ തള്ളി തുറന്ന് അതാ ഇത്തയുടെ അരികിലേക്ക് എത്തി. ഇത്ത, ഹാദി, ഹാദി, എന്താ ഇത്? ഒന്ന് എഴുന്നേറ്റേ, ഒന്ന് എഴുന്നേറ്റേ. ഇക്ക, ഇത്താക്ക് എന്തോ പ്രശ്നം പറ്റിയിട്ടുണ്ട്. കാരണം എത്ര വിളിച്ചിട്ട് ഉണരുന്നില്ലല്ലോ, ചെറിയൊരു മൂളിൽ മാത്രം. എൻ്റെ സഫീറെ, നീ ഒന്ന് പോയി തരൂ, ഇതെൻ്റെ ഭാര്യയാണ്. നീ എന്താ ഇത്രയധികം അവളുടെ കാര്യത്തിൽ ഇത്രയധികം സ്വാതന്ത്ര്യം കാണിക്കാൻ പാടുണ്ടോടാ? എന്താ നിന്റെ കഥ? സഫീറിനെ എന്തൊക്കെയോ തോന്നി. ഇല്ല, ഇത്തയെ നശിപ്പിക്കാനാണ് പ്ലാനിങ്. എന്നിട്ട് എൻ്റെ ഇക്കാക്ക അവളുടെ ഇഷ്ടത്തിന് നടക്കുക. ഛേ, ആ പെണ്ണിനെ കണ്ടിട്ട് തന്നെ എനിക്ക് ദേഷ്യം വരുന്നു. പെണ്ണെന്തിനങ്ങോട്ട് വിളിച്ചു? ഇക്കാക്ക, ആ എന്താ സഫീറെ, നീ പോയിക്കോ വീട്ടിലേക്ക്. എന്താ എല്ലാവരും കൂടെ ഇവരെ ചുറ്റിപ്പണിഞ്ഞ് നിൽക്കാൻ? നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്? ഞാൻ ഇന്ന് പോണില്ലല്ലോ. എൻ്റെ പൊന്നാര ചെക്കന്ന ഉമ്മ ചീത്ത പറയുന്നുണ്ട് എന്നെ തന്നെ. നീ പോ, പോയിക്കോ പോയിക്കേ. എൻ്റെ ഇക്ക ഹാദി, അവർക്കൊരു കൂട്ടായിട്ട് ഞാൻ വന്നതാണ്. അതെ, അവർക്ക് എന്നെ ഒത്തിരി ഇഷ്ടമാണ്. ഇക്ക വിചാരിക്കുന്ന ഇഷ്ടമല്ല, എന്നെ ഒരു ബ്രദറിൻ്റെ രീതിയിൽ എനിക്ക് എല്ലാത്തിനും അവർ എന്തെങ്കിലുമൊക്കെ എന്നോട് നല്ല കാര്യങ്ങൾ ചോദിക്കും, ഞാൻ പറയും, അങ്ങനെയൊക്കെ. പക്ഷേ ഇത്താക്ക് എന്തൊക്കെയൊരു ഒറ്റപ്പെടലുണ്ട്, അതിൽ നിന്നൊരു മോചനം ലഭിക്കണമല്ലോ. എന്താടാ നിനക്കെന്താ അവളെ കെട്ടാൻ വല്ല പ്ലാനുണ്ടോ? എന്താ ഇക്കാക്ക, എൻ്റെ ഏട്ടത്തിയമ്മല്ലേ, എൻ്റെ ജ്യേഷ്ഠൻ്റെ ഭാര്യ എൻ്റെ ഉമ്മയുടെ സ്ഥാനത്താണ് ഞാൻ കാണുന്നത്. ഒരു ദിവസം തന്നെ ഞാൻ എന്തോ തമാശ പറഞ്ഞപ്പോൾ എന്നോട് എന്താ പറഞ്ഞതെന്നോ, ഞാൻ നിൻ്റെ ജ്യേഷ്ഠൻ്റെ ഭാര്യയാണ്, ഞാൻ നിൻ്റെ ഏട്ടത്തി ഉമ്മയാണ്, അതെ ഉമ്മയുടെ സ്ഥാനത്ത് കാണേണ്ടതാണ്, നീ എന്താ എന്നോട് അനാവശ്യം പറഞ്ഞത് എന്ന് പറഞ്ഞിട്ടേ ഇത്ത എന്നോടൊന്ന് ചൂടായിരുന്നു. അത് ഞാൻ മറന്നിട്ടില്ല. ഇക്ക, ഇത്താത്താക്ക് എന്തോ പറ്റിയിട്ടുണ്ട്, നമുക്കൊന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാം. വേണ്ടെന്ന് പറഞ്ഞില്ലേ? നിന്നോടെന്താ വേണ്ടെന്ന് പറഞ്ഞത് നീ വീണ്ടും വീണ്ടും വരുന്നത്? അല്ല, എന്തോ ഒരു ബോധത്തിന് എന്തോ ഒരു പ്രശ്നം വന്നിട്ടുണ്ടല്ലോ, എന്തോ ഒന്നും ഇങ്ങോട്ട് കുഴഞ്ഞു വീണു. ആ പിന്നെ ഇക്ക, എനിക്ക് ചില സംശയങ്ങൾ. എന്തേ? ഞാൻ ആ വെള്ളം എടുത്ത് നായക്ക് ഒഴിച്ചു കൊടുത്തപ്പോതാ ആ നായ അവിടെ മയങ്ങിക്കിടക്കുന്നു. പുറത്തേക്ക് ഒഴിച്ചപ്പോൾ രണ്ട് പൂച്ചക്കുട്ടികളെ നക്കിയിട്ടത് അതും കിടക്കുന്നു. എൻ്റെ പൊന്നാര സഫീർ, ഈ എന്ത് അന്വേഷണത്തിന് വന്നാ ഈ ഒന്ന് പോകുന്നുണ്ടോ അവിടുന്ന്? നാണമില്ലല്ലോ നിനക്ക് ഇവിടെ കയറി വരാനേ. ജ്യേഷ്ഠനും ഭാര്യയും കിടക്കുന്ന റൂമിലേക്ക് അവൻ എത്തിപ്പാളി നോക്കാൻ വരുന്നു. എന്നാൽ അത് കേട്ടപ്പോൾ സഫീറിന് ദേഷ്യം പിടിച്ചു. ഇക്കാക്ക, ചതിക്കാൻ പാടില്ല ഒരു പെണ്ണിനെയും, ചതിക്കാൻ പാടില്ല കേട്ടോ. അത് സഫീറിന് എന്തൊക്കെയോ മനസ്സിലായതുപോലെ. ആരാടാ ചതിച്ചത്? എൻ്റെ ഭാര്യനെ ചതിക്കണം എനിക്ക് ഒരു ആവശ്യമില്ല. അവളെ ഞാൻ കെട്ടിയ പെണ്ണാണ്, ഞാൻ നിക്കാഹ് കഴിച്ച പെണ്ണാണ്. ഇക്ക, അത് എപ്പോഴും വേണം. ഞാൻ നിക്കാഹ് കഴിച്ച പെണ്ണാണ്, ഞാൻ കെട്ടിയ പെണ്ണാണെന്നുള്ള ആ ഒരു ബോധം എപ്പോഴും വേണം. ചില സമയത്ത് മാത്രം പോരാ. അത് കേട്ടപ്പോൾ ശരിക്കും അതാ ജസീർ മിണ്ടാതെ നിന്നു. ഒരു നിമിഷം അവൻ്റെ മുഖത്തേക്ക് നോക്കി. എടാ, നീ എന്തിൻ്റെ പ്ലാനാ, എന്തിൻ്റെ പുറപ്പാടാ, നിനക്ക് എന്തിൻ്റെ അസുഖാണ്? എന്നെ എങ്ങനെയെങ്കിലും തോൽപ്പിക്കണം അല്ലേ? ഒരിക്കലും ജസീർ തോൽക്കൂല. ജസീർ ഇതാ പറഞ്ഞിട്ടുണ്ടെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിലും അത് ജയിച്ചിട്ടേ ഉള്ളൂ. ഒരിക്കലും ഞാൻ തോറ്റു പോയിട്ടുണ്ട്. അത് എൻ്റെ ഉമ്മയുടെ മുമ്പിൽ ഉമ്മ ചെയ്ത അക്രമത്തിൻ്റെ ഫലമായിട്ട് ഞാൻ തോറ്റു പോയിട്ടുണ്ട്. അന്ന് ഞാനൊരു ഭ്രാന്തനായിരുന്നു. പക്ഷേ എല്ലാവർക്കും പകരം വീട്ടണം. അതും ഈ പെണ്ണിനെ വെച്ച് ഞാൻ വീട്ടും. അത് ഉമ്മയുടെ മുമ്പിൽ വെച്ച്. ആ, എനിക്ക് വേണ്ടി കണ്ടെത്തിയതല്ലേ, അവളെ ഞാൻ പ്രസവിപ്പിക്കും. പക്ഷെ ഒരിക്കലും അവൾ എൻ്റെ ഭാര്യയാക്കില്ല. അതെ, ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട്, ആ ഒരു റൂമിന് പുറത്ത് മാത്രമാണ് നീ എനിക്ക് ഭാര്യ, ഒരിക്കലും ഉള്ളിലല്ല എന്നുള്ളത്. ശരിക്കും ഷഫീർ ഞെട്ടിപ്പോയി. ഇക്കാക്ക ചതിയാണ്, നീ ഒന്ന് പോടാ എന്ന് പറഞ്ഞുകൊണ്ട് അതാ സഫീറിനെ തള്ളുന്നു. ഇക്കാക്ക, അത് കൊടും ചതിയാട്ടോ ചെയ്യുന്നത്. ഇത്താത്ത ഒന്നും അറിയുന്നില്ല. ഒരു പക്ഷേ അറിഞ്ഞിരുന്നെങ്കിൽ അവരൊന്നിനും സമ്മതിക്കുമായിരുന്നില്ല. സത്യം പറ, ആരാണ് നിങ്ങൾക്ക് ഈ ഒരു ചതിക്കുള്ള വഴികൾ പറഞ്ഞു തന്നത്? എന്താണ് ഇത്താത്ത കൊടുത്തത്? ഞാനിത് ഫോറൻസിക് വിദഗ്ധരെ കൊണ്ടൊക്കെ പരിശോധിപ്പിക്കും, എന്തൊക്കെയാണ് ഇവിടെ സംഭവിച്ചതെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അവൻ ദേഷ്യത്തോടെ അത് പുലമ്പുകയായിരുന്നു. എന്നാൽ ജസീർ അതാ വാതിൽ വലിച്ചടക്കുന്നു. എന്നാൽ കുറ്റിയിടുമ്പോഴേക്കും സഫീർ അവിടെ എത്തി. ഇക്കാക്ക, ഒരു കാര്യം കൂടി കേൾക്കണം. എന്താണൊന്ന് ശല്യപ്പെടുത്താതെ പോയി തരുമോ? ജീവിക്കാൻ സമ്മതിക്കാത്തൊരു സാധനം എന്ന് പറഞ്ഞുകൊണ്ട് സഫീറിന്റെ നേരെ അവൻ കയ്യോങ്ങുന്നു. എന്നാൽ സഫീർ തൽക്ഷണം കൊണ്ട് അത് തടുക്കുകയും ചെയ്യുന്നു. ഇക്കാക്ക ഇവിടെ വന്നാണി വരി. എന്താടാ എൻ്റെ ഭാര്യൻ്റെ അടുത്തേക്ക് നിൽക്കുന്ന എത്ര ഇത്? ഇക്കാക്ക, ഇത്താത്ത ഒന്നും അറിയില്ലല്ലോ. ആ പാവത്തിന് നിങ്ങൾ എന്തോ മയക്കുമരുന്ന് കൊടുത്ത് അവിടെ ഉറക്കിക്കെടുത്തിരിക്കല്ലേ?
ഇക്കക്ക അതിൻ്റെയൊക്കെ ശിക്ഷ വരാനുണ്ട് കേട്ടോ. വെറുതെ നിങ്ങൾ വേണ്ടാത്ത നിൽക്കരുത്. ഇത്താത്തയോട് നിങ്ങൾ കാണിക്കുന്ന സ്നേഹം എന്താണെന്ന് എനിക്കറിയാം. ആ നട്ടപ്പാതിരാക്കി ഇത്താത്ത പുറത്ത് വന്ന് കരയുന്നത് പലവട്ടം ഞാൻ കണ്ടിട്ടുണ്ട്. ഇക്കാക്ക മാത്രം ആ ഒരു AC റൂമിൽ മൂടി പുതച്ച് കിടക്കുന്ന അതും ഞാൻ കണ്ടിട്ടുണ്ട്. ഇത്താത്ത കരഞ്ഞിരിക്കുന്ന കണ്ടിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ എന്ത് പ്ലാനിങ്ങിന് വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്? സഫീറെ അടങ്ങിയിരിക്കെ. അത് എനിക്കൊരു കുഞ്ഞിനെ വേണം, അതിന് വേണ്ടി തന്നെ. പക്ഷെ അവൾ സമ്മതിക്കണില്ല, ഇതല്ലാതെ വേറെ വഴിയില്ല. അവനത് തുറന്നു പറഞ്ഞപ്പോൾ സഫീർ ശരിക്കും ഞെട്ടി. ഇക്ക ചതിയാണ് ചതി, ചതിക്കാൻ പാടില്ല ഒരു പെണ്ണിനെയും, ഒരു പെണ്ണിനെയും ചതിക്കാൻ പാടില്ല. നീ ഒന്ന് പോടാ എന്ന് പറഞ്ഞുകൊണ്ട് സഫീറിനെ ശക്തമായി അതാ അവൻ തള്ളുന്നു. എന്തായി തീരും? ജസീർ അകത്തേക്ക് പ്രവേശിക്കുമോ ഹാദിയുടെ ബോധം തെളിയുന്നതിന് മുമ്പ്? എന്നാൽ അവൾക്ക് സപ്പോർട്ടായിട്ട് അതാ അവിടെ മീരയുമുണ്ട്. മീര അവൻ്റെ ഭാഗം കൂടുകയാണ്. എന്താണ് സഫീർ ഇങ്ങനെ വന്ന് ശബ്ദമുണ്ടാക്കുന്നത്? അത് അയാളുടെ ഭാര്യയല്ലേ, നിങ്ങൾ എന്തിനാ അവകാശപ്പെടുന്നത് എന്ന് പറഞ്ഞ് മീര, നീ എൻ്റെ ഏട്ടനെ പിഴപ്പിക്കാൻ വന്നവളാണ്, അതെനിക്ക് നന്നായിട്ടറിയാം. സഫീറെ, നീ എൻ്റെ കാര്യത്തിൽ ഇടപെടേണ്ടെന്ന് പലവട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഹല്ലിക്ക എവിടെ ഷാന? ഷാന എന്ന് പറഞ്ഞ ഒരുത്തിയുടെ അവള് പോയോ? ഇപ്പൊ ഇവളായോ? സഫീറെ മിണ്ടിപ്പോകരുത്, വേണ്ടാത്ത കാര്യത്തിൽ നീ ഇടപെടുന്നത് എനിക്ക് ഇഷ്ടമല്ല. ഇല്ലാതാക്കി കളയും ഞാൻ വല്ലാതെ കളിച്ചാൽ. അതെ, ജസീർ അനിയനെ കൊല്ലുമെന്ന് വരെ ഭീഷണിപ്പെടുത്തി. എന്നാൽ സഫീർ വിട്ടുകൊടുത്തില്ല. ഇക്കാക്ക, ചതി ചെയ്യാൻ പാടില്ല, ഒരു പെണ്ണിനോടും അനുഭവിക്കാതെ ഈ ലോകത്ത് നിന്ന് പോവില്ല. നീ ഒന്ന് പോടാ ചെറ്റെ. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലേക്ക് കയറി കളിക്കുന്നു. എൻ്റെ ജീവിതത്തിലേക്ക് കയറി കളിക്കാൻ ഇതുവരെ ആരും മുതിർന്നിട്ടില്ല. നീ എൻ്റെ അനിയനാണ്, നിനക്കും അതിനുള്ള സ്വാതന്ത്ര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ശക്തമായി അതാ സഫീറിനെ അവൻ തള്ളുന്നു. എന്നാൽ സഫീർ അതാ നേരെ അവിടെയുള്ള ഇരുമ്പ് തൂണിൽ അവൻ്റെ നെറ്റിയടിക്കുന്നു. അതെ, രക്തം ഒഴുകുന്നു. അപ്പോഴേക്കും ജസീർ അതാ നേരെ ഹാദിയ കിടക്കുന്ന റൂമിലേക്ക് പ്രവേശിക്കുന്നു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.